അമൃത ഇനി അഭിമന്യുവിന് സ്വന്തം. panchagni യിൽ ഇത് പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തം. അതേ കൂട്ടുകാർ, നമ്മളുടെയൊക്കെ ആ ഒരു സ്വപ്നം പോലെ, നമ്മളുടെയൊക്കെ ആ ഒരു പ്രതീക്ഷ പോലെ, നമ്മളുടെയൊക്കെ ആ ഒരു ആഗ്രഹം പോലെ രണ്ട് വിവാഹങ്ങളും മുടങ്ങി. നമ്മുടെ അഭിമന്യുവിൻ്റെയും മുടങ്ങി, നമ്മുടെ അമൃതയുടെയും മുടങ്ങി. ശേഷം നമ്മൾ ഏറെ നമ്മൾ പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന, ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ അമൃത അഭിമന്യു വിവാഹം. ആ നമ്മുടെ promo യിൽ നേരത്തെ കാണിച്ചതുപോലെ ഇനി നമ്മുടെ അമൃതയ്ക്ക് അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്ന അഭിമന്യുവിനെ ആയിരിക്കും ഇനി വരുന്ന panchagni എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ പോകുന്നത്. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ സഹോദരിമാരുടെ ഒരു തെറ്റിദ്ധാരണയും എല്ലാം മാറ്റി നമ്മുടെ അമൃതയും അഭിമന്യുവും അമ്മായിയും ഒക്കെ പറഞ്ഞ് ആ ഒരു തെറ്റിദ്ധാരണകളൊക്കെ നീക്കി അതിനുശേഷം നമ്മുടെ അമൃത അഭിമന്യു ഒരു പുതിയ ജീവിതം, പുതിയ വിവാഹ ജീവിതം തന്നെയായിരിക്കും നമ്മുടെ panchagni യിൽ കാണുവാൻ പോകുന്നത്. അഭിമന്യു ഉണ്ടെങ്കിൽ പിന്നെ പഞ്ചരത്നങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട്. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.